Hi friends, welcome to Linu's foodworld. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പിയാണ്. ഇങ്ങനെ ഒരു കൂട്ടുകറി നിങ്ങൾ ചിലപ്പോൾ കഴിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ തയ്യാറാക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. സാധാരണ കൂട്ടുകറിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മളിതിൽ മുരിങ്ങക്കായ് ചേർക്കുന്നുണ്ട്, പടവലം ചേർക്കുന്നുണ്ട്, അതുപോലെ കുമ്പളങ്ങ, അച്ചിങ്ങ പയറ്, വഴുതനങ്ങ ചേർക്കുന്നുണ്ട്. അപ്പോൾ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ചേനയും നേന്ത്രക്കായും കടലയും തന്നെയാണ്. അപ്പോൾ അതും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് പരിപ്പ് വേണം. ഇതെല്ലാം കടലയും പരിപ്പും വേവിച്ചാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ചേന അതുപോലെ നേന്ത്രക്കായൊക്കെ ചെറിയ കഷ്ണങ്ങളായിട്ട് എടുത്തിട്ടുണ്ട്. ചെറിയ ക്യൂബ്സായിട്ട് കൂട്ടുകറിയുടെ പരുവത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് വഴുതനയും പടവലവും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. മുരിങ്ങക്കയും അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചെറിയ കഷ്ണമായിട്ട് തന്നെയാണ് കേട്ടോ. സാധാരണ സാമ്പാറിന് അവിയലിനൊക്കെ കുറച്ചുകൂടെ നീളത്തിലല്ലേ അരിഞ്ഞെടുക്കുക, അത്രയും നീളത്തിലുമല്ല, ഈ സൈസിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങ. ഒരു കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ജീരകം, പിന്നെ 3 ചെറിയുള്ളി, കുരുമുളക്. പിന്നെ നമുക്ക് വറവിനിടാനായിട്ട് കുറച്ച് തേങ്ങ അധികം വേണം. പിന്നെ കുറച്ച് ശർക്കര, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഞാനിവിടെ എടുത്ത് കാണിച്ചിട്ടില്ല, കുമ്പളങ്ങയാണത്. അപ്പോൾ അതും അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഒരു വലിയ ഉരുളിയിൽ വേവിച്ചെടുക്കണം. അതിനായിട്ട് കഷ്ണങ്ങളെല്ലാം അതിൽ ഉരുളിയിലേക്ക് മാറ്റി. ഇൻഗ്രീഡിയൻസിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ആയിട്ടുള്ളത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് വന്ന് തുറന്ന് നോക്കിയതാട്ടോ, വെന്തിട്ടില്ല കഷ്ണങ്ങൾ. ഒന്നുകൂടെ മൂടി വെച്ച് വേവിച്ചെടുക്കാം.
ഈ കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്ത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന പരിപ്പും അതുപോലെ കടലയും ചേർത്ത് കൊടുക്കണം. ഒരു 1/4 കപ്പോളം പരിപ്പാണ് വേവിച്ച് വെച്ചത്. അതുപോലെ കടല ഒരു അരക്കപ്പ് കൂടുതലും ഒരു 3/4 കപ്പോളം കടലയാണ് വേവിച്ച് വെച്ചിരുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് ശേഷമാണ് നമുക്ക് തേങ്ങയുടെ മിശ്രിതം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് തേങ്ങയും ഉള്ളിയും കുരുമുളകും അതുപോലെ ജീരകവും ചേർത്ത് നമുക്ക് അരച്ച് വെക്കണം. അത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അരഞ്ഞു പോകണ്ട. അവിയലിനൊക്കെ അരയ്ക്കുന്ന അതേ പരുവത്തിൽ തന്നെയാണ് ഇത് അരച്ചെടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളാണ്. ഇനി വറവും കൂടെ ഇതിൽ ചേർത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നമുക്കൊന്നും കൂടെ തട്ടിപ്പൊത്തി മൂടി വെച്ച് വേവിക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഈ സമയത്ത് നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. അപ്പോൾ നല്ല ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. അതിനുശേഷം നമുക്ക് കടുകും അതുപോലെ ഉഴുന്നുപരിപ്പ്, വേപ്പില, വറ്റൽമുളക് എന്നിവ ചേർത്ത് താളിച്ചെടുക്കണം. തേങ്ങ വറുത്തെടുത്തത് നമുക്ക് ഈ കൂട്ടുകറി മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. അതേ പാനിൽ തന്നെയാണ് ഞാൻ താളിക്കാനുള്ളത് ചേർക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഉഴുന്നുപരിപ്പ് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പാണ് ചേർക്കേണ്ടത്. ഉഴുന്നുപരിപ്പിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഇതുപോലെ ഒന്ന് കൂട്ടുകറി തയ്യാറാക്കി നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you for watching this video.